Hi friends, welcome back to my channel. അപ്പോൾ ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. രാവിലെ നടന്ന ഒരു സംഭവം തന്നെയാണ്, അല്ല വേറെ കൂടുതൽ നടന്നിട്ടില്ല. നമ്മുടെ ചൊറിയൻ പുഴുവായ രതീഷിന്റെ പ്രകടനമല്ല ഇന്ന് ലൈവിൽ നടന്നത്. ഇന്ന് സിജോയും ജിന്റോയും തമ്മിൽ നടന്ന ആ ഒരു ഫിസിക്കൽ ആയിട്ടുള്ള ഒരു ഇതും സംസാരമൊക്കെയാണ് ഇന്നത്തെ വിഷയം. അപ്പൊ നമ്മുടെ റോക്കി എരിവ് കൂട്ടി കൊടുക്കാന്ന് പറയല്ലേ, നീ ഫിസിക്കലായിട്ടല്ലേ ജീവിക്കുന്നത്, നീ നിന്റെ ബോഡി കൊണ്ടല്ലേ ജീവിക്കുന്നത്, ആര് ജിന്റോയോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നീ തീർച്ചയായിട്ടും അവൻ മാന്തിയത് ഒരു മഹാവല്യ കാര്യമായിട്ട് ലാലേട്ടനോടൊക്കെ പറയണം, നീ അതുകൊണ്ട് ജീവിക്കുന്ന ആളല്ലേ. കേൾക്കുമ്പോ വളരെ ന്യായമാണല്ലോ അത്. പക്ഷെ ഇങ്ങനെ കൂട്ടി കൂട്ടി കൊടുത്തോണ്ടിരിക്കുകയാണ് ജിന്റോയ്ക്ക്. പക്ഷെ ഒരു കാര്യം നമുക്കിവിടെ പറയാം, ജിന്റോ എന്ന് പറയുന്ന മനുഷ്യന് ഞാൻ കണ്ടിടത്തോളം പുള്ളി സമൂഹത്തിലേക്ക് ഇറങ്ങി എല്ലാവരുമായിട്ട് സോഷ്യലായിട്ട് ഇടപെട്ട് പെൺ സുഹൃത്തുക്കളും ആൺ സുഹൃത്തുക്കളും എല്ലാമായിട്ട് ഇങ്ങനെ മിങ്കിൾ ചെയ്ത് അടിച്ചു പൊളിച്ച ആ ഒരു ലെവലിൽ വന്ന മനുഷ്യനല്ല. അത് നമുക്ക് കാണുമ്പോൾ അറിയാം. അതുകൊണ്ട് എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ പുള്ളിക്ക് സംസാരിക്കാൻ അറിയില്ല. ഇപ്പൊ ഹൗസിനുള്ളിലെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പുള്ളി സ്ത്രീകളെ തുടരെ തുടരെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നു. ആദ്യം യമുനയോട് ബോഡി ഷോ കാണാൻ ബാത്റൂമിലേക്ക് വരൂ എന്ന് പറഞ്ഞു, ചിന്തിക്കാൻ പറഞ്ഞു പോയി വായിന്ന് പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴാണെങ്കിൽ സിജോ ആയിട്ട് വഴക്കുണ്ടാക്കിയ സമയത്ത് പുള്ളിയുടെ വായിന്ന്, ജിന്റോയുടെ വായിന്ന് ഒരു വാക്ക് വീണിട്ടുണ്ട്, നീ പെണ്ണുങ്ങളെ, ഇവിടുത്തെ പെണ്ണുങ്ങളെ വെച്ചോണ്ടിരിക്കുന്നവനല്ലേടാ. നാടൻ ഭാഷയായിരിക്കാം, പക്ഷെ അതിൻ്റെ അകത്തൊക്കെ എത്രയോ വലിയ മീനിങ് കിടക്കുന്നു. ആ ഹൗസിനുള്ളിലെ സ്ത്രീകളെ മുഴുവൻ വെച്ചോണ്ടിരിക്കുന്ന ആളാണ് സിജോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോയില്ലേ, മൊത്തം പോയി. അത് കഴിഞ്ഞിട്ട് ഈ നാട്ടിൻപുറംകാരനാണ് നന്മകളാൽ സമർത്ഥം എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വാക്കുകൾ വായിന്ന് വീഴുന്ന സൂക്ഷിച്ചില്ല, പണി കിട്ടും. കൂടുതൽ എനിക്ക് മനസ്സിലായിടത്തോളം പുള്ളി ഒരാളോട് പോലും സംസാരിച്ചൊരു ഇത് വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇങ്ങനെ മിണ്ടാതിരുന്നിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാ അത് പോക്കാണ്, ആ വായിന്ന് പോയി. അതാണ് പ്രശ്നം. ആ വാക്കുകൾ കൊണ്ട് അമ്മാനാടാനുള്ള കഴിവെന്നല്ല തീരെയില്ല. അപ്പൊ ഇപ്പം അപ്സര ഇരുന്ന് ജാസ്മീനെ ക്വസ്റ്റ്യൻ ചെയ്തോണ്ടിരിക്കുക. ഈ വീട്ടിൽ വന്നപ്പോ തൊട്ട് ഇവിടെ ഉണ്ടാകുന്ന എന്ത് പ്രശ്നത്തിന്റെ അകത്തും നീ കയറി ഇടപെടുന്നതാണ്. അതാണ് പറയുന്നത്, നീ എന്തിനും പ്രതികരിക്കുന്നവളാ ജാസ്മീനോട് പറയുന്ന എല്ലാ കാര്യത്തിലും എല്ലാവരോടും. അങ്ങനെ നിനക്ക് പാർഷ്യാലിറ്റി ഒന്നുമില്ല, നീ എല്ലാ കാര്യത്തിലും കയറി ഇടപെടുന്ന. പക്ഷേ നീ എന്തുകൊണ്ട് സ്ത്രീകളെ, ഇവിടുത്തെ ആൾക്ക് സ്ത്രീകളെ മൊത്തമായിട്ട് ജിന്റോ അപമാനിച്ചിട്ട് നീ എന്തുകൊണ്ട് ഇടപെട്ടില്ല? ഇതാണ് ചോദ്യം. ജാസ്മിൻ പറയുന്നുണ്ട് അത് നേരിട്ട് ഞാൻ കണ്ടില്ല, ഇങ്ങനെ പലരായിട്ട് പറഞ്ഞു വന്നറിയാണ് ചെയ്ത് എന്നൊക്കെ പറയാം. അപ്പൊ ഇത് കണ്ടോണ്ടിരുന്ന ആളാണ് അപ്സര എന്ന് പറയുന്നു. അപ്പൊ ഇത് തന്നെ ഒരു സൈഡിൽ അങ്ങനെ അപ്സര പറയുന്നു, പിന്നെ മറു സൈഡിൽ നോറ പറയുന്നു, അപ്പുറത്ത് റസ്മിൻ ബായി വിശദീകരിച്ച് പറയുന്നു, നിനക്ക് ഒരാളെയോ രണ്ടാളെയോ ഇങ്ങനെ സിജോ ആയിട്ട് കമ്പനി ആയെന്ന് തോന്നുവോ അങ്ങനെ വല്ലതും ചെയ്താൽ നീ അവരുടെ പേരാണ് എടുത്ത് പറയണ്ടേ. അതല്ലാതെ നീ സ്ത്രീകളെ മുഴുവൻ വെച്ചോണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള സ്ത്രീകളല്ലേ ഇല്ലേ, എല്ലാരും ഇല്ലേ, അപ്പൊ അവരെ എല്ലാരെയും അല്ലേ നീ അവമാനിച്ചേ, നീ ഇതിന്റെ മറുപടി പറയണ എന്ന് ഒരൊറ്റ സ്ത്രീകള് ജിന്റോടൊപ്പം നിൽക്കുവോ? ഇല്ല, ആരും നിൽക്കുകയല്ല. ജിന്റോ ആകെ ഒരു വിഷമവർത്തത്തിൽ പോയി എത്തിയിട്ടുണ്ട്. അപ്പം ലാലേട്ടനും ബിഗ് ബോസും ഇത് നിസ്സാരമായിട്ട് വിടാനുള്ള ഒരു ചാൻസും ഇല്ല. ഇത് ഇനിയും നേരത്തെ പറഞ്ഞിട്ടുണ്ട്, യമുനയുടെ വിഷയത്തിൽ പറഞ്ഞാ വിട്ടെ ഒരു വാണിംഗ് Bigg Boss കൊടുത്തു, ഇനിയും ആവർത്തിക്കരുത്, ആവർത്തിച്ച പുറത്താക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകുന്നതാണ്. ഇനി അവരോട് പോയി മാപ്പും പറയാൻ പറഞ്ഞ് എല്ലാം സെറ്റാക്കി വിട്ട അതേ കിടക്കുന്നു. വീണ്ടും അടുത്തത് കൊണ്ട് വന്നിട്ടുണ്ട്. അടുത്ത സ്ത്രീകളെ മുഴുവൻ സിജ വെച്ചോണ്ടിരിക്കുക എന്നുള്ള പരാമർശം. ഇതിനി എന്ത് മറുപടി പറയാനാണെന്നറിയില്ല. എന്നെ ഫിസിക്കൽ അസാൾട്ട് ചെയ്തു, അപ്പൊ ഞാൻ പറഞ്ഞാന്നൊക്കെ പറഞ്ഞാൽ അത് ന്യായമാവും തോന്നില്ല. ലാലേട്ടൻ ശനിയാഴ്ച വരുമ്പോഴും ജിന്റോയ്ക്കുള്ളത് മേടിച്ച് കെട്ടുമെന്ന് തന്നെയാണ് തോന്നുന്നത്. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഉണ്ടായ ഒരു വിഷയം ലൈവ് നടന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇതുവരെ നമ്മൾ കാണാത്ത ഒരു കാര്യം, ഓരോരോ സീസണിൽ ഓരോരോ ഇതല്ലേ. പിന്നെ അപ്സര പല്ല് തേക്കുന്ന ബ്രഷ് പുറത്തിട്ടിരുന്നു, അകത്ത് റൂമിൽ കൊണ്ടുവച്ചില്ല. പക്ഷെ പുള്ളിക്കാരി ഇപ്പൊ വന്നപ്പോ ടങ് ക്ലീനർ മാത്രമേ ഉള്ളൂ, ബ്രഷ് നിലത്തിട്ട് വൃത്തികേടാക്കിയിട്ടിരിക്കുന്നു. ആരേലും തേച്ചോ ഉപയോഗിച്ചോ എങ്ങനെ വൃത്തികേടാക്കി എന്നൊന്നും അറിയത്തില്ല. അപ്പൊ പുള്ളിക്കാരത്തി അത് ബിഗ് ബോസിനോട് പറയുന്നു, ഇനി ഈ ബ്രഷ് ഞാൻ ഉപയോഗിക്കില്ല, ഇത് ഞാൻ കളയാന്നൊക്കെ പറഞ്ഞ് കരഞ്ഞോണ്ടൊക്കെ പറഞ്ഞ് ബ്രഷ് വേസ്റ്റ് തൊട്ടെ കൊണ്ടിട്ടു. അപ്പൊ ഇത് ആര് ചെയ്തെന്നറിയത്തില്ല. അവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാകുക, ആര് ചെയ്താലും അപ്സര പറയുന്ന പോലെ അപ്സരയോട് എന്തോ ദേഷ്യം തോന്നിയവരായിരിക്കാമല്ലോ ഇത് ചെയ്യുക. പക്ഷെ അത് ആര് ചെയ്താലും ഒരു നീച പ്രവൃത്തിയാണ്, വളരെ മോശം കാര്യമാണ് അല്ലേ. ഒരു ഇതുവരെ ഇങ്ങനത്തെ പ്രവൃത്തി സീസണുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. എത്ര വൈരാഗ്യം ഉണ്ടെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടില്ല. അപ്പൊ അതുപോലത്തെ ഒരു കാര്യം ചെയ്താൽ വളരെ മോശമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചൊറിയമ്പുഴുവായ രതീഷ് ഇപ്പുറത്ത് യമുനയോട് പറയുന്നുണ്ട്, ഈ ഹൗസില് അതാരും ചെയ്യത്തില്ല അങ്ങനെ, അപ്സരെ അത് ഉണ്ടാക്കി പറഞ്ഞ എന്ന് പുള്ളി കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പം Bigg Boss നമ്മളെ കാണിക്കുന്ന സീൻ ആ ബ്രഷ് വേസ്റ്റ് കൊട്ടെ കൊണ്ടിട്ടിരിക്കുന്നു. അങ്ങനെ ഒരു സ്ക്രീൻ അപ്സരയ്ക്ക് ക്രിയേറ്റ് ചെയ്ത് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി എടുക്കേണ്ട ഒരു ആവശ്യം അവിടെ ഉണ്ടെന്ന് തോന്നില്ല. ആ കുട്ടിയുടെ ബ്രഷ് നിലത്തിട്ട് അങ്ങനെ ആരോ വൃത്തികേടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാ പറഞ്ഞത്. അപ്പം രതീഷിന് അതങ്ങോട്ട് വിട്ടുകൊടുക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെയാണ് ഇപ്പൊ ലൈവിൽ നടക്കുന്ന കാര്യം. എന്താണേലും നമ്മുടെ ഈ ജിന്റോയുടെ കാര്യം നാക്ക് സൂക്ഷിക്കാത്തതുകൊണ്ട് ചെന്ന് പെട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. സിജോ ഇതെല്ലാം ആസ്വദിച്ച് വെറുതെ കളിയാക്കി കളിയാക്കി ഇങ്ങനെ തന്നെ കളിയാക്കി കളിയാക്കി ഇങ്ങനെ നടക്കുന്നുണ്ട്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.